ആണ് ബോട്ട് റാമ്പ് എന്ന് പറയും. ബോട്ട് റാമ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് ബോട്ട് വന്ന് ഇറക്കി, ബോട്ടിനെ ഇറക്കിയിട്ട് നമുക്ക് പോകാം. ഇവിടെ ഇഷ്ടം പോലെ മീൻ കയറി വരിക. ഇതിൻ്റെ അടിയിലൊക്കെ കാണും മീൻ. ചെറിയ ലൂറിട്ട് കഴിഞ്ഞാൽ ഇവിടെ കാണുമായിരിക്കും. ഇവിടെ രണ്ട് പെണ്ണുങ്ങൾ വന്ന് കയാക്ക് ഇറക്കാൻ പോവാണ്. അവരുടെ കയാക്ക് ഇറക്കുന്നതാണ്. രണ്ടുപേരും കൂടെ കയാക്ക് ഇറക്കുന്നത്. അത് ബാത്റൂമൊക്കെയാണത്. ഇതിൻ്റെ അടി കാണാം കേട്ടോ. വലിയ ആഴയില്ല, എന്നാലും ഒരു കനാലാണ്. ഈ കനാലിങ്ങനെ പോയിട്ട് അവിടെ നിന്ന് റിവറിലേക്ക് പോയിട്ട് ആ റിവർ കടലിലേക്ക് പോവുക. അവരടുത്ത കയാക്കെടുക്കാൻ പോവാണ് അവർ. ഇത് ബോട്ടിറക്കുന്ന പോലെ അതിൻ്റെ അപ്പുറം Kayak Launcher എന്ന് പറയും. പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സാധനം എന്നുള്ള കിടക്കുന്നത്. കയാക്കെടുത്ത തോണിയെടുത്ത് അങ്ങോട്ട് വെച്ചിട്ട് നമ്മൾ കയറിയിട്ട് തള്ളി വിട്ട് കഴിഞ്ഞാൽ ചെരിഞ്ഞങ്ങോട്ട് ഇറങ്ങിപ്പോകും. അത് നമുക്ക് പോകാൻ എളുപ്പമുണ്ട്. നമുക്ക് നമ്മുടെ വണ്ടി ഇങ്ങനെ ഇറക്കിയിട്ടിട്ട് പോകാം. നിയമമൊക്കെ എഴുതി വെച്ചേക്കുന്നു. ആണ് Kayak Launcher എന്ന് പറഞ്ഞ സാധനം. ഇതിൻ്റെ അടിയിൽ ഫ്ലോട്ടിങ് അതുകൊണ്ട് ആടുന്നുണ്ട്. അതുപോലെ തന്നെ ഇതുണ്ട്. ഇത് ഈ തൂണിൽ വെള്ളം പൊങ്ങുന്നതനുസരിച്ച് പൊങ്ങുകയും താഴുകയും ചെയ്യും. ഇതിൻ്റെ അടിയിൽ ഫ്ലോട്ടിങ് ഇതാണ്. അവിടെ വിജാഗിരി പോലെ ഇതുണ്ടോ. ഇവിടം തൊട്ട് ഇതൊരു വലിയൊരു വിജാഗിരി പോലെയാണ് ഹിഞ്ച്. അത് ഇതുണ്ടോ, ഇത് ഇതുണ്ടോ, നമ്മുടെ കഥയിലുള്ള വിജാഗിരി പോലെയാണ്. എന്നിട്ട് അവിടെ അത് പൊങ്ങുകയും താഴുകയും ചെയ്യുന്നൊരു സംഭവമാണ് വെള്ളത്തിൽ. അപ്പം അത് പൊങ്ങുകയും താഴുകയും ചെയ്യുമ്പം അത് മാറാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഹുക്ക് ഇട്ടേക്കുന്നത്. ഇതുണ്ടോ, ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ഇതാണ്, പ്ലാസ്റ്റിക് പോലെ ഇതാണ്. ഇതുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും പൊങ്ങുകയും താഴുകയും ചെയ്യും വളരെ ഈസി ആയിട്ട്. അവരവരുടെ ലൈഫ് ജാക്കറ്റും എല്ലാം ഇട്ട് പോകാൻ വേണ്ടി റെഡിയായിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഇതാണ് സിറ്റ് ഇൻ കയാക്ക് എന്ന് പറയും. സിറ്റ് ഇൻ. ലോഞ്ച് ചെയ്യുന്നുണ്ട് കയാക്ക്. ഈ 60-62 വയസ്സുള്ള സ്ത്രീകളാണ്. ഫോണൊക്കെ കഴുത്തെ തൂക്കിയിട്ട് ഇത്രയും പ്രായമായിട്ട് ഒറ്റയ്ക്ക് പണിയുന്നു. ഒരു കുറച്ചും കൂടെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള സ്ത്രീയാണെന്ന് തോന്നുന്നു. അങ്ങനെ പോയിട്ട് ഇത് നേരെ റിവറിലേക്ക് പോയിട്ട് റിവർ ഇവിടെ നിന്നൊരു 4 കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്കും കടലിലേക്ക് ചേരും. ഇനി കുറച്ച് നേരത്തേക്ക് പോയി മീൻ പിടിക്കാൻ ചൂണ്ടയിടാൻ പോകും. ഇത് ഗവൺമെൻറ് ഉണ്ടാക്കി ഫിഷിങ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടേക്കുന്ന ഒരു ഡോക്കാണ്, പബ്ലിക്കിന് വേണ്ടി. അങ്ങനെയാണിന്ന് വീശി കിട്ടിയ മീനാണ്. പിന്നെ കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയത്തില്ല. ഇട്ടേക്കുന്നത്. റാഞ്ഞില് അവനെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞ് വലിയ മീൻ വന്ന് അടിച്ചോളും.
എൻ്റെ വെള്ളം വേലിയിറക്കമായി ഇത്ര പെട്ടെന്ന്. ഒരു മീനെ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഈ മറ്റിടത്തുനിന്ന് വീശി പിടിക്കാം അവനെ ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഒരെണ്ണത്തിനെ കൊളുത്തിയിട്ടേക്കുവാ. എന്തോ ഉണ്ടല്ലോ, അതെ എന്തോ അടിക്കുന്നുണ്ടോ? ഇത് കണ്ടോ, സാധാരണ കനുവേല് ബാറ്ററി പവേർഡ് ട്രോളിംഗ് മോട്ടറാണ് അത്. അത് വെച്ച് അയാൾ പോകുന്നുണ്ടോ? അയാൾ മീൻപിടുത്തം കഴിഞ്ഞ് വന്ന കാരണം കണ്ടല്ലേ ഇതൊക്കെ.